നിങ്ങൾ നിങ്ങളുടെ വീട് വിറ്റില്ലേ?
വീട് വിറ്റ്.
ആ വീട് വിറ്റ ആൾക്കാരോട് നിങ്ങൾ അവിടുത്തെ കറണ്ട് ഉപയോഗിച്ചോളാം നിങ്ങൾ പറഞ്ഞോ?
അതെന്തിനാണ് പറഞ്ഞത്? നമ്മളൊരു വീട് കൊടുത്താൽ അതിന് അതിൻ്റെ ഉള്ളിൽ കറണ്ട് ഉണ്ടെങ്കിൽ ഇനി പറഞ്ഞിട്ട് വേണോ ഉപയോഗിക്കാൻ?
അതെങ്ങനെ നിങ്ങളുടെ പേരിലുള്ള കറണ്ട് എങ്ങനെ അവർ ഉപയോഗിക്കുന്നത്?
എന്റെ പേരിലെ കറണ്ട് പറഞ്ഞ വീട് കൊടുത്തില്ലേ?
വീട് കൊടുത്തു, പക്ഷെ നിങ്ങൾ കറണ്ട് കൊടുത്തിട്ടില്ലല്ലോ.
അപ്പൊ
കറണ്ട് കെ എസ് ഇ ബിയുടെ അല്ലേ?
എന്ത് ഭർത്താനെ, വീട് കൊടുക്കും, പിന്നെ ഇനി അതിൻ്റെ ഇട കൂടെ കറണ്ട് എന്ന് പറഞ്ഞിട്ട് വേറെ കൊടുക്കും ഒരാൾക്കാര്.
ഇലക്ട്രിസിറ്റി ബോർഡിൽ വന്നിട്ട് നിങ്ങൾ പറയണം, എന്നിട്ട് നിങ്ങളുടെ പേരിലുള്ള കറണ്ട് അവരുടെ പേരിലേക്ക് ആക്കണം, എന്നാലേ അവർക്ക് ഉപയോഗിക്കാൻ പറ്റൂ. അല്ലാതെ നിങ്ങളുടെ കറണ്ട് അവർക്ക് ഉപയോഗിക്കാൻ പാടില്ല.
എന്തെന്നാ
ചുരുക്കത്തില് സർക്കാരിന്റെ കറണ്ട് നിങ്ങളും കെട്ടു, നിങ്ങളുടെ വീട് വാങ്ങി അവരും കെട്ടു.
കട്ടൂന്ന് പറയുമ്പോഴാണ് എനിക്ക് മനസ്സിലായി. എന്താ സാറപ്പ ഇത് കട്ടെടുത്തോണ്ട് പോകാൻ? വല്ല തേങ്ങ മാങ്ങയാണ് കറണ്ട്.
നിങ്ങളുടെ വീട്ടിലെ ടൈൽ ഒട്ടിച്ചോ?
ടൈലൊട്ടിച്ച ഒന്നും പറയണ്ട പൊന്നാര സാറേ, ലാഭത്തിന് കുറച്ച് ടൈല് കിട്ടി. അത് അങ്ങോട്ട് നിരത്തി ഞാൻ അങ്ങോട്ട് ഒട്ടിച്ച് ബാക്കി ഉണ്ടായിരുന്ന ആ പുതിയ വീട്ടുകാർക്കും കൊടുത്ത്.
എൻ്റെ സുഹൃത്തെ, ഇലക്ട്രിസിറ്റി നിയമപ്രകാരം അധിക കറണ്ട് ഉപയോഗിച്ചതിന് നിങ്ങൾ ഇരുപതിനായിരം രൂപ ഇവിടെ അടയ്ക്കണം.
ഇരുപതിനായിരം ഉറുപ്പ്യ എന്താ പറയുന്ന പൊന്നാര സാറേ, ടൈലിനും കൂടി ആയിട്ടില്ല എത്ര കായ്.
പിന്നെ?